നമസ്തേ, വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. നക്ഷത്ര സൂക്തത്തിൽ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എട്ടാമത്തെ മന്ത്രമാണ്. അതായത് അഥർവവേദത്തിലെ പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ കാണ്ഡത്തിൽ ഒമ്പ എട്ടാമത്തെ സൂക്തത്തിൽ മൂന്നാമത്തെ മന്ത്രം. ഋഷിഹി ഗാർഗ്യഃ. ഋഷിഹി, ഛന്ദസ്സിന് വ്യത്യാസമുണ്ട്. വിരാട് സ്ഥാനാ തൃഷ്ടുപ് ഛന്ദഃ, വിരാട് സ്ഥാനാ തൃഷ്ടുപ് ഛന്ദഃ. ദേവത നക്ഷത്രാണി. വിരാട് സ്ഥാനാ തൃഷ്ടുപ് ഛന്ദഃ ദേവത നക്ഷത്രാണി. ഓം സ്വസ്തിതം മേ സുപ്രാതഃ സുസായം സുദിവം സുമൃഗം സുശകുനം മേ അസ്തു സുഹവമഗ്നേ സ്വസ്ത്യമർത്യം ഗത്വാ പുനരായാഭിനന്ദൻ. ഒന്നും കൂടെ ചൊല്ലാം. ഓം സ്വസ്തിതം മേ സുപ്രാതഃ സുസായം സുദിവം സുമൃഗം സുശകുനം മേ അസ്തു സുഹവമഗ്നേ സ്വസ്ത്യമർത്യം ഗത്വാ പുനരായാഭിനന്ദൻ. ഓം സുസ്ഥിതം മേ സുപ്രാതഃ സുസായം സുദിവം സുമൃഗം സുശകുനം മേ അസ്തു സുഹവമഗ്നേ സ്വസ്ത്യമർത്യം ഗത്വാ പുനരായാഭിനന്ദൻ. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത് എന്ന് നമുക്കൊന്ന് പഠിക്കാൻ ശ്രമിക്കാം. മേ എന്ന് പറഞ്ഞാൽ എനിക്ക് അറിയാലോ, മേ എനിക്ക്. സുസ്വസ്തിതം, സുസ്വസ്തിതം, സുസ്വസ്തിതം എന്ന് പറഞ്ഞാൽ സൂര്യാസ്തമയം ഉത്തമമായിരിക്കട്ടെ, എനിക്ക് സൂര്യാസ്തമയം ഉത്തമമായിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഫോർ that day അല്ലേ, എൻ്റെ ആ ഇന്നത്തെ ദിവസം അവസാനിക്കുമ്പോൾ എനിക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്തു എന്ന് തോന്നണം, എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാൻ സാധിച്ചു എന്ന് തോന്നണം, ഒരുപാട് സഹായങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു എന്ന് തോന്നണം. അതാണ് ആ സൂര്യാസ്തമയം ഉത്തമമായിരിക്കട്ടെ എന്ന് പറയുന്നത്. അതായത് ലിറ്ററലി ആ അർത്ഥത്തിൽ പറഞ്ഞുകൊണ്ട് ആളുകൾ അങ്ങനെ കരുതരുത്, അങ്ങനെയല്ല അവിടെ അർത്ഥം പറയുന്നത്. വേദമന്ത്രങ്ങളിൽ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതിന് ആലങ്കാരികമായ ഒരു ഭാഷ ഉണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്ത സുപ്രാതഃ. സുപ്രാതഃ പ്രഭാതകാലം ഉത്തമമായിരിക്കട്ടെ. For the beginning of the day ഉണ്ടല്ലോ, നമ്മളെ ആ ജീവിതം ആരംഭിക്കുന്നത് സന്തോഷകരമായിരിക്കണം എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ സു സ്വസ്ഥിതം സൂര്യാസ്തമയം ഉത്തമമായിരിക്കട്ടെ, സുപ്രാതഃ പ്രഭാതം ഉത്തമമായിരിക്കട്ടെ, സുസായം സുസായം സായങ്കാലം ഉത്തമമായിരിക്കട്ടെ. For the entire day from the beginning അല്ലേ, നമ്മുടെ ദിവസം ആരംഭിക്കുന്ന സമയത്ത് പ്രഭാതത്തിൽ നമ്മൾ ശുഭ സങ്കല്പങ്ങൾ എടുത്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പലപ്പോഴും ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഐഡിയ ഇല്ലാതെയായിരിക്കും രാവിലെ തുടങ്ങുന്നത്. പകരം ഇന്ന് ഞാൻ ഇന്നെന്ന കാര്യങ്ങളൊക്കെ ചെയ്യും എന്നുള്ള ഒരു ഐഡിയയോട് തുടങ്ങുകയും വൈകുന്നേരം സൂര്യാസ്തമയ സമയത്ത് എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം ഇന്ന് എനിക്ക് കൈകാര്യം ചെയ്യാനുണ്ട്, ഇനി ബാക്കിയുണ്ട്, അതും കൂടി തീർത്തു വെച്ചുകൊണ്ട് സായങ്കാലത്ത് നമ്മൾ വയസ്സ രാത്രിയാവുമ്പോഴേക്കും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചത്, എനിക്കിന്ന് ആർക്കൊക്കെ സഹായം ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇന്ന് എന്തെല്ലാം ഉത്തമമായ കാര്യങ്ങൾ, ഈ ചിന്തയെക്കുറിച്ചാണ് ഈ സൂക്തം ചർച്ച ചെയ്യുന്നത്. സുദിവം പകൽ ഉത്തമമായിരിക്കട്ടെ. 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 മേ എനിക്കായി, മേ എനിക്കായി. സുമൃഗം സുശകുനം അസ്തു. സുമൃഗം സുശകുനം അസ്തു. സുമൃഗം സുശകുനം അസ്തു. മൃഗങ്ങളും പക്ഷികളും ഉത്തമമായ രീതിയിൽ വ്യവഹരിക്കുന്നവയാകട്ടെ. സുമൃഗം സുശകുനം അസ്തു. മൃഗങ്ങളും പക്ഷികളും ഉത്തമമായ രീതിയിൽ വ്യവഹരിക്കുന്നവയാകട്ടെ. മൃഗങ്ങളും പക്ഷികളും ഉത്തമമായ രീതിയിൽ വ്യവഹരിക്കുന്നവയാകട്ടെ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കാരണം മൃഗ പക്ഷി മൃഗാദികളുടെ പ്രജനനങ്ങളും അവയുമായുള്ള നമ്മുടെ മനുഷ്യന്റെ ബന്ധങ്ങളും ഉത്തമമായിട്ടുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ ജീവിച്ചിരുന്നല്ലോ. ഇന്ന് നമ്മുടെ വന്യജീവികൾ നമ്മളെ ആക്രമിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും പഠിച്ചാൽ അവ ഒരു കാലത്ത് വിഹരിച്ചിരുന്ന അവരുടെ കേന്ദ്രങ്ങളിൽ മനുഷ്യവാസമുണ്ടായപ്പോൾ അവർക്കും അവരുടേതായ പ്രതിസന്ധികളുണ്ടായി. നമ്മുടെ ആവാസ വ്യവസ്ഥ തകരുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ മൃഗങ്ങൾക്കും പക്ഷികൾക്കും ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടാൻ തുടങ്ങി. അവർ തിരിച്ചു വരാൻ തുടങ്ങി. പലപ്പോഴും അതിൻ്റെ ഭാഗമായി കാലാവസ്ഥ വ്യതിയാനം ഉണ്ടാവാൻ തുടങ്ങി. ഇന്ന് നമ്മൾ കാണുന്ന ഈവൻ നമ്മുടെ ഒരു വിമാനത്തിൽ പറക്കുന്നത് പോലും ഇന്ന് വളരെ എന്താ പറയുക, കാറ്റുകൾ പല രീതിയിൽ വരുന്നു, പല രൂപത്തിൽ മാറ്റങ്ങൾ വരുന്നു നമ്മുടെ കാലാവസ്ഥയിൽ. അതുപോലെ തന്നെ ഗ്ലേസിയേഴ്സൊക്കെ പല ഉരുകാൻ തുടങ്ങുന്നു. അങ്ങനെ നമ്മൾ സുനാമികൾ ഉണ്ടാകുന്നു. നമ്മൾ ഒരു നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഒരു കോ എക്സിസ്റ്റിംഗ് എന്ന് പറയുന്നത് വല്ലാണ്ട് മാറിയിട്ടുണ്ട്. അപ്പം മൃഗങ്ങളും പക്ഷികളും ഉത്തമമായ രീതിയിൽ വ്യവഹരിക്കുന്നവയാകട്ടെ എന്ന് പറയുന്നതിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഒരു കുടുംബത്തിൽ നമ്മളൊരു ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് രാവിലെ നമ്മൾ പക്ഷിമൃഗാദികൾക്കുള്ള ഭക്ഷണം കൂടി കൊടുക്കുന്നവരായിരുന്നു. അതിൻ്റെ പേരാണ് ബലി വൈശ്വദേവ യജ്ഞം എന്ന് പറയും. അവയ്ക്ക് വെള്ളം കൊടുക്കണം, അവയ്ക്ക് ഭക്ഷണം കൊടുക്കണം, അത് വളരെ പ്രധാനമാണ്. അഗ്നി, അടുത്ത വരി അതാണ്. അഗ്നി, രാത്രിയുടെ ദേവനായ അല്ലയോ അഗ്നി, രാത്രിയുടെ ദേവനായ അഗ്നി, സുഷുപ്തിയിൽ ഉറക്കത്തിൽ, ഉറക്കത്തിൽ സുഹവം എളുപ്പത്തിൽ പ്രാപിക്കാൻ യോഗ്യമായ, സുഹവം എളുപ്പത്തിൽ പ്രാപിക്കാൻ യോഗ്യമായ, അമർത്യം മൃത്യുവിന് അതീതമായ ബ്രഹ്മലോകത്തെ, രാത്രിയുടെ ദേവനായ അഗ്നി സുഷുപ്തിയിൽ സുഹവം എളുപ്പത്തിൽ പ്രാപിക്കാൻ യോഗ്യമായ, അമർത്യം മൃത്യുവിന് അതീതമായ, മൃത്യുവിന് അതീതമായ ബ്രഹ്മലോകത്തെ, ബ്രഹ്മലോകത്തെ ഗത്വാ പ്രാപിച്ചിട്ട്, ഗത്വാ പ്രാപിച്ചിട്ട്, ഗത്വാ പ്രാപിച്ചിട്ട് സ്വസ്തി ആ ഉത്തമമായ വിശ്രമാവസ്ഥയെ, സ്വസ്തി ആ ഉത്തമമായ വിശ്രമാവസ്ഥയെ, സ്വസ്തി, സ്വസ്തി എന്നുള്ള ശബ്ദത്തിന്റെ അർത്ഥം എന്താണ്? ആ ഉത്തമമായ വിശ്രമാവസ്ഥയെ, ആ ഉത്തമമായ വിശ്രമാവസ്ഥയെ അഭിനന്ദൻ ആസ്വദിക്കുന്ന എനിക്കായി, ഉത്തമമായ വിശ്രമാവസ്ഥയെ അഭിനന്ദൻ ആസ്വദിച്ചിരിക്കുന്ന എനിക്കായി പുനഃ ആ അയ, പുനഃ ആ അയ, പുനഃ ആ അയ, വീണ്ടും പകലിനെ, വീണ്ടും പകലിനെ അഥവാ ജാഗ്രത അവസ്ഥയെ പ്രാപ്തമാക്കിയാലും, പുനഃ ആ അയ, വീണ്ടും പകലിനെ പ്രാപ്തമായ മാക്കണം, വീണ്ടും ജാഗ്രത അവസ്ഥയെ പ്രാപ്തമാക്കിയാലും. ഉറക്കം പോലും നമുക്ക് ബ്രഹ്മാനന്ദമായിരിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ അത് ആ ഉത്തമമായ വിശ്രമാവസ്ഥയെ അഭിനന്ദൻ ആസ്വദിച്ചിരിക്കുന്ന എനിക്കാണ്. അതായത് രാത്രി ഉറക്കം നന്നായിരിക്കണം. നോക്കൂ, അതാണ് നമ്മുടെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിന് പാടിന് വേണ്ടിയുള്ള നേടി ആ കാഴ്ചപ്പാട് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയുള്ള നിരവധി പദ്ധതികൾ അവിടെ പറഞ്ഞു പോകുന്നുണ്ട്. ഭൂരിപക്ഷം ആളുകളും ഇത് മനസ്സിലാക്കില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മനസ്സ് ശുഭസങ്കല്പങ്ങളാൽ മുഴുകണമെന്ന് പറയുമ്പോഴും പുതിയ തീരുമാനങ്ങൾ എടുക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും അന്ന് നമ്മൾ നടത്തേണ്ട ആവശ്യകതയെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നർത്ഥം. അപ്പോൾ അങ്ങനെ അത് മനസ്സിലാക്കണം എന്ന് അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ജീവിതത്തിൽ അർത്ഥപൂർണമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നത് എന്നർത്ഥം. അപ്പം ഇനി നമുക്ക് ഈ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം സുസ്ഥിതം മേ സുപ്രാതഃ സുസായം സുദിവം സുമൃഗം സുശകുനം മേ അസ്തു സുഹാമഗ്നേ സുസ്ഥ്യമർത്യം ഗത്വാ പുനരായാഭിനന്ദൻ. ഓം സുസ്ഥിതം മേ സുപ്രാതഃ സുസായം സുദിവം സുമൃഗം സുശകുനം മേ അസ്തു സുഹമഗ്നേ സുസ്ഥ്യമർത്യം ഗത്വാ പുനരായാഭിനന്ദന. അപ്പോൾ എന്താ മന്ത്രത്തിൽ പറയുന്ന അർത്ഥം എന്ന് നിങ്ങൾക്കറിയാം. മേ എനിക്ക്, സുസ്വസ്തിതം സൂര്യാസ്തമയം ഉത്തമമായിരിക്കട്ടെ, സുപ്രാതഃ പ്രഭാതകാലം ഉത്തമമായിരിക്കട്ടെ, സുസായം സായങ്കാലം ഉത്തമമായിരിക്കട്ടെ, സുദിവം പകലുത്തമമായിരിക്കട്ടെ, മേ എനിക്കായി, സുമൃഗം സുശകുനം അസ്തു മൃഗങ്ങളും പക്ഷികളും ഉത്തമമായ രീതിയിൽ വ്യവഹരിക്കുന്നവയാകട്ടെ. അഗ്നേ രാത്രിയുടെ ദേവനായ അഗ്നേ, സുഷുപ്തിയിൽ സുഹവം എളുപ്പത്തിൽ പ്രാപിക്കാൻ യോഗ്യമായ അമർത്യം മൃത്യുവിന് അതീതമായ ബ്രഹ്മലോകത്തെ ഗത്വ പ്രാപിച്ചിട്ട് സ്വസ്തി ആ ഉത്തമമായ വിശ്രമാവസ്ഥയെ അഭിനന്ദൻ അഭിനന്ദൻ ആസ്വദിച്ചിരിക്കുന്ന എനിക്കായിട്ട് പുനഃ ആ അയ വീണ്ടും പകലിനെ അഥവാ ജാഗ്രത അവസ്ഥയെ പ്രാപ്തമാക്കിയാലും എന്ന ഈ എട്ടാമത്തെ മന്ത്രത്തിൽ നമ്മൾ പഠിച്ച പ്രാധാന്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ വീണ്ടും വിചാരം ചെയ്യണം. നിങ്ങൾ നന്നായി പഠിക്കണം, കമൻറ്റ് ചെയ്യണം, നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് വേദം എത്തിക്കാൻ പരിശ്രമിക്കണം, മറക്കരുതത്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരിലേക്കും ഈ വിജ്ഞാനത്തെ എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ബാധ്യതയായിട്ടെടുക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ എട്ടാം മന്ത്രത്തിൻ്റെ അർത്ഥം നിങ്ങൾക്ക് നൽകിക്കൊണ്ട്, മലയാളത്തിൽ ആദ്യമായിട്ടാണ്, മലയാളത്തിൽ ഇതുവരെ ഇങ്ങനെ നക്ഷത്രസൂക്തം അഥർവത്തെ അഥർവവേദീയമായ നക്ഷത്രസൂക്തം പൂർണ്ണമായും ഇവിടെ വന്നിട്ടുണ്ട്, യൂട്യൂബിൽ എത്തുന്നത് ആദ്യമായിട്ടാണ്. കാരണം പലരും കരുതുന്നത് അഥർവേദം അധമവേദമാണ്, അല്ലെങ്കിൽ ആഭിചാരമാണ്, അതിനകത്ത് നിറച്ച ആഭിചാരവും മന്ത്രവാദവും ഒക്കെയാണെന്നാണ്. ഒന്നുമില്ല. ഈ മന്ത്രവാദം എന്നുള്ള വാക്ക് തന്നെ നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. മന്ത്രവാദം എന്ന് പറയുമ്പോൾ മന്ത്രി ആരാ? അപ്പോൾ നമ്മൾ ആലോചിച്ചാൽ മതി, മന്ത്രി മന്ത്രവാദം ചെയ്യുന്നവനല്ലല്ലോ. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുക, ഓരോ ആ വാക്കിനും നമ്മൾ ഓരോ അർത്ഥം കൊടുത്ത് അതിന് ഭ്രഷ്ട് കൽപ്പിക്കുകയോ അതിന് ചില സാങ്കേതികമായ ഭാവങ്ങൾ കൊടുക്കുകയോ അല്ലെങ്കിൽ അതിനൊരു വിചാരം കൊടുക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ മാറിപ്പോവും, അർത്ഥം അനർത്ഥമായിട്ട് മാറും എന്ന് മനസ്സിലാക്കുക. ആ അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയ നമസ്കാരം.